എം.ഇ.എസ് മമ്പാട് കോളേജ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വാണിജ്യ വ്യവസായ വകുപ്പിന്റെയും സിആർസി കോഴിക്കോടിന്റെയും സഹകരണത്തോടെ മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ സംഗമവും ഉൽപ്പന്ന വിപണന മേളയും നടത്തി.
മലപ്പുറം ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ പി അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. 2014 യൂണിസെഫ് ചൈൽഡ് അവാർഡ് ജേതാവ് മുഹമ്മദ് അസീം വെളിമണ്ണ, അന്തർദേശീയ മനഃശക്തി പരിശീലകൻ ഫിലിപ്പ് മമ്പാട് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor P P Mansoor Ali അധ്യക്ഷനായിരുന്നു. College management secretary professor O P Abdurahman ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം general manager R Dinesh, CRC Kozhikode rehabilitation officer doctor P V Gopiraj, Nilambur taluk assistant ജില്ലാ വ്യവസായ ഓഫീസർ സജ്ജാദ്, കൊമേഴ്സ് വകുപ്പ് മേധാവി doctor P P Shahnaz Begum, staff secretary P K Ashraf, ഹെപ്സൈൻ coordinator Hasina Begum Thattassery, ഭിന്നശേഷി സംരംഭകൻ റഷീദ് മമ്പാട്, കോളേജ് യൂണിയൻ ചെയർമാൻ ഹനിൻ റഹീൻ, ആസ്പനസ് വിദ്യാർത്ഥി coordinator Ayisha Haleena, Ahmed Shaan, commerce associate secretary Muhammad Fathi എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.